ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇപ്പോൾ ഓണമൊക്കെ അല്ലേ വരുന്നത്? അപ്പോൾ നമ്മൾ നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ഓലനാണ് കേട്ടോ, sadhya olan ഉണ്ടാക്കിയത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി ഓൾ പ്രസ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഓലന് എങ്ങനെ ഉണ്ടാക്കിയത് കണ്ടിട്ട് വന്നാലോ? അപ്പോൾ ഓലൻ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണേ. ഒരു നൂറ് ഗ്രാം വൻപയറാണ് നമ്മളെടുത്തത്, കുതിർത്തെടുത്താണ്. ഇനി അഞ്ഞൂറ് ഗ്രാം കുമ്പളം എടുത്തണം. ഇത് നമുക്ക് നീളത്തിലൊന്ന് കട്ടി കുറച്ച് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഈ കുമ്പളം മുഴുവൻ നമുക്കിതുപോലെ അരിഞ്ഞെടുക്കാം. ഇതാ കുമ്പളം മുഴുവൻ നമ്മൾ അരിഞ്ഞെടുത്ത് കഴിഞ്ഞ് ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. അപ്പോൾ ഒരു മുക്കാൽ മുറി തേങ്ങ നമ്മൾ ചിരകി എടുത്തണേ. അപ്പോൾ ഇതിൻ്റെ പാലൊന്ന് നമുക്ക് പിഴിഞ്ഞെടുക്കാം. ഒരു ചട്ടിയിലേക്ക് നമ്മൾ വൻപയറിട്ട് ഇനി നമുക്കിതിലേക്ക് തേങ്ങൻ്റെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് പച്ചമുളക് ഇടാം കേട്ടോ ഇതിലേക്ക്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് ഒരു മുക്കാൽ വേവാണ് വരാൻ നോക്കാം. അപ്പോൾ ഇതാ വൻപയറൊരു മുക്കാൽ വേവായിണേ. കുമ്പളിട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെക്കാം. ഇടയ്ക്ക് നമ്മൾ തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണേ.
ഇനി അടച്ച് വെച്ചിട്ട് വേവിക്കാം. നമുക്ക് ഈ കുമ്പളമൊക്കെ വെന്തണോന്നൊന്ന് നോക്കണേ. ഇപ്പോൾ കുമ്പളം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളുടെ ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി ഒന്നും കൂടെ അത് അടച്ച് വെച്ച് കറി ഒന്ന് കുറുക്കിയെടുക്കാം. അതാ കറിയൊക്കെ കുറുകി വരണ്ടേ. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. മൺചട്ടിയിലാകുമ്പം കുറച്ച് സമയം കൂടെ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും. ഇനി നമുക്കിതിലേക്ക് ഒഴിക്കേണ്ടത് തേങ്ങന്റെ ഒന്നാം പാലാണ്. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഈ ഒന്നാം പാൽ ഒഴിക്കാൻ. കറിവേപ്പില ഇടാം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇളക്കരുതേ, ഇതുപോലെ തന്നെ അടച്ചു വെക്കാം ഒരു പത്ത് മിനിറ്റും കൂടെ. അപ്പോൾ ആ കറിവേപ്പിലേന്റെ ടേസ്റ്റും വെളിച്ചെണ്ണന്റെതെല്ലാം അതിലേക്ക് ഇറങ്ങും, കറിയിലേക്ക് പിടിക്കും. അപ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതാ നമ്മളെ sadhya olan റെഡിയായ. നല്ല ടേസ്റ്റാണ്. ചട്ടി നല്ല ചൂടുണ്ട്, ഒന്നും കൂടെ കുറുകും. മൺചട്ടിയിലാണല്ലോ, ഒന്നും കൂടെ കുറുകും. അപ്പോൾ ടേസ്റ്റ് കൂടി വരും. എന്ത് ചെയ്യുക, അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. കമൻറ്റ് ഇട എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്.